രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആനുകാലിക ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം? കേരളം. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല? കൊല്ലം ജില്ല. ചിത്രകലാരംഗത്ത് സമഗ്ര സംഭാവനകൾ നൽകിയ പ്രതിഭകൾക്ക് കേരള സർക്കാർ നൽകുന്ന രാജാ രവിവർമ്മ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ലഭിച്ച പ്രശസ്ത ചിത്രകാരൻ? സുരേന്ദ്രൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് നൂറാമത് ചരമവാർഷികം ആചരിക്കുന്ന മലയാള കവി? കുമാരനാശാൻ. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അമ്പത്തിമൂന്നാമത് ഓടക്കുഴൽ പുരസ്കാരം ജേതാവ് പി എൻ ഗോപികൃഷ്ണനാണ്. കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ച പ്രമുഖ കർണാടക സംഗീതജ്ഞൻ? പി ആർ കുമാര കേരളവർമ്മ. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയത്? കണ്ണൂർ. വേദി കൊല്ലമായിരുന്നു. രണ്ടാം സ്ഥാനം കോഴിക്കോട്, മൂന്ന് പാലക്കാടിനായിരുന്നു. കുമാരനാശാന്റെ നൂറാം ചരമവാർഷിക ദിനത്തിൽ തിയേറ്ററുകളിൽ വീണ്ടും പ്രദർശിപ്പിച്ച ചിത്രം? ഗ്രാമവൃക്ഷത്തിലെ കുയിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരം നേടിയ തമിഴ് പിന്നണി ഗായകൻ? പി കെ വീരമണിദാസൻ. മുപ്പത്തിയാറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്നത് എവിടെയാണ്? കാസർഗോഡ്. പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ആരാണ്? ഡോക്ടർ അരവിന്ദ് പനഗരിയ. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി ജി ശാന്തകുമാർ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത്? ഉല്ലല ബാബു. പി വത്സലയുടെ നെല്ലെന്ന പ്രശസ്ത നോവലിലെ ജീവിച്ചിരുന്ന കഥാപാത്രം അടുത്തിടെ അന്തരിച്ചു. അവരുടെ പേര്? കുറുമാട്ടി. വർദ്ധിച്ചുവരുന്ന സൈബർ കേസുകളെ പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായുള്ള cyber crime help line number one nine three zero. അടുത്തിടെ പെൺകുട്ടികൾ മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ സ്ഥാപിതമായത്? ഉത്തർപ്രദേശ്, വൃന്ദാവൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്നിന് ഏത് നവോത്ഥാന നായകൻ്റെ നൂറ്റി അമ്പതാമത് രക്തസാക്ഷിത്വ ദിനമാണ് ആചരിച്ചത്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ.
കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കീഴിലുള്ള ആദ്യ മലിനീകര മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിലവിൽ വന്ന ജില്ല? കണ്ണൂർ മഞ്ചപ്പാലം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ഹരിത വിപ്ലവത്തിൻ്റെ പിതാവും പ്രശസ്ത കാർഷിക ശാസ്ത്രജ്ഞനുമായ വ്യക്തി? എം എസ് സ്വാമിനാഥൻ. മരണാനന്തര ബഹുമതിയായാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വജ്ര ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ പരമോന്നത സ്ഥാപനം ഏതാണ്? സുപ്രീം കോടതി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് നിലവിൽ വന്നത്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത ജില്ല ഏതാണ്? കാസർഗോഡ്. കേരളത്തിലെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക് ഏതാണ്? മാനാഞ്ചിറ, കോഴിക്കോട്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാരത് അരി കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആദ്യമായി കൊടുത്തു തുടങ്ങിയത്? തൃശ്ശൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ വ്യക്തി ആരാണ്? എൻ കെ ദേശം അല്ലെങ്കിൽ എൻ കുട്ടിക്കൃഷ്ണപിള്ള. നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വിശ്വാസ് മേത്തയുടെ മലയാളത്തിലെ ആത്മകഥ? അതിജീവനം. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽ തീരങ്ങൾക്ക് Foundation for Environment Education Denmark നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ കടൽ തീരം ഏതാണ്? കാപ്പാട്, കോഴിക്കോടാണ്. കേരളത്തിൽ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച ആദ്യത്തെ ബീച്ചാണ് കാപ്പാട്. യു എൻ എന്ത് വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ പ്രഖ്യാപിച്ചിട്ടുള്ളത്? രണ്ടായിരത്തി ഇരുപത്തിനാല് അന്താരാഷ്ട്ര ഒട്ടക വർഷം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി പുറത്തിറക്കിയ നാണയം ഏതാണ്? എഴുപത്തഞ്ച് രൂപ നാണയം. പത്മശ്രീ പുരസ്കാരം ലഭിച്ച ആദ്യ തെയ്യം കലാകാരൻ ആരാണ്? E P Narayanan Peruvannan. തെരുവോരങ്ങളിൽ ഒറ്റപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കോഴിക്കോട് ജില്ലാ ഭരണകൂടം ആരംഭിച്ച പദ്ധതി? ഉദയം. നാടൻ കലാ ഗവേഷണ പാഠശാലയുടെ സാഹിത്യശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായത്? സുഭാഷ് ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ മഹാകവി പന്തളം കേരളവർമ്മ സ്മാരക കവിതാ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? കെ രാജഗോപാൽ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റാംസർ സൈറ്റുകളുള്ള സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് നൂറാം വാർഷികം ആഘോഷിച്ച കേരളത്തിലെ സത്യാഗ്രഹം ഏതാണ്? വൈക്കം സത്യാഗ്രഹം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആബെൽ പുരസ്കാരം നേടിയ ഫ്രഞ്ച് ഗണിതശാസ്ത്രജ്ഞൻ ആരാണ്? മിഷേൽ ടെലഗ്രാൻഡ്. ചന്ദ്രനിൽ ചാന്ദ്രയാൻ മൂന്ന് വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലത്തിന് ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ അംഗീകരിച്ച പേര്?
ശിവശക്തി പോയിന്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ചന്ദ്രഗ്രഹണം ദൃശ്യമായത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തഞ്ചിന്. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല വൈസ് ചാൻസലർ ആരാണ്? V P Jagathiraj. ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവൽ ആസ്പദമാക്കി പുറത്തിറങ്ങിയ ആടുജീവിതം എന്ന സിനിമയുടെ സംവിധായകൻ ആരായിരുന്നു? ബ്ലസ്സി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അധ്യയന വർഷം മുതൽ എല്ലാ കലാവിഷയങ്ങളിലും ലിംഗഭേദമില്ലാതെ പ്രവേശനം അനുവദിച്ച സ്ഥാപനം? കേരള കലാമണ്ഡലം. എഴുന്നൂറ് വർഷം മുമ്പുള്ള വട്ടെഴുത്ത് കണ്ടെത്തിയ പാലക്കാട് ജില്ലയിലെ ക്ഷേത്രം ഏതാണ്? ചിറ്റടി മണ്ണൂർ ഭഗവതി ക്ഷേത്രം. ഷോണിമ, സ്വർണ്ണ എന്നിവ ഏത് കാർഷിക വിളയുടെ സങ്കര ഇനമാണ്? തണ്ണിമത്തൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിനുള്ള മുപ്പത്തിമൂന്നാമത് സരസ്വതി സമ്മാൻ പുരസ്കാര ജേതാവ് ആരാണ്? പ്രഭാവർമ്മ. കൃതി രൗദ്രം സാത്വികം എന്ന കാവ്യസമാഹാരത്തിനാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? പോൾ സക്കറിയ. സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ സാഹിത്യ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ I V Das പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എം മുകുന്ദൻ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. മികച്ച ഗ്രന്ഥശാല പ്രവർത്തകനുള്ള പി എൻ പണിക്കർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് ആർക്കാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. ലാസ്റ്റ് വീഡിയോയിൽ ഉത്തരം അവിടെ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.